അവർ പ്രണയിച്ചതും കാമുകിയും കാമുകനും ഒന്നുമല്ലായിരുന്നു. അതിനെന്തൊക്കെയാ വാർത്തക്കകത്ത് വരുന്നത്? കാമുകിയായിരുന്നു, കാമുകനായിരുന്നു. അവരൊരു പാത്രത്തിൽ ഉണ്ടിറങ്ങിയ പിള്ളേരാ അവനും മറ്റവനും എല്ലാം. അത്രയ്ക്ക് ആത്മാർത്ഥ സുഹൃത്തുക്കളാ. വേണ്ടാത്ത കാര്യങ്ങളെല്ലാരും പറഞ്ഞുണ്ടാക്കിയത്. ഞാൻ ഇന്നലെ അവനോട് പറഞ്ഞു, നിനക്ക് വേണ്ടെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ പറഞ്ഞു. ഒരുപാട് അനുഭവിച്ചു അവന്റെ കൂടെ. അവ എന്നിട്ട് അവൾ എല്ലാരോടും പറഞ്ഞു, ഇങ്ങനെ കാണിക്കാനാന്ന് ഞങ്ങൾ അറിഞ്ഞതേ ഇല്ല. അവൻ ഇങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. എൻ്റെ കൊച്ചിനോട് അവൻ എവിടെയെങ്കിലും ഒരു ജോലിക്ക് പോയാൽ ഇച്ചിരി ഈ കുഞ്ഞിന് മിക്കവാറും ദിവസമൊക്കെ ഹോസ്പിറ്റലിലാവും. അപ്പോൾ അവൻ കുറച്ച് പൈസ കൊണ്ട് കൊടുത്തിട്ട് അതും കൊണ്ട് പൊക്കോണം, ബാക്കിയൊന്നും അവൻ കൊടുക്കത്തില്ല. അതെല്ലാം അവൾ ഇങ്ങനെ തിരിച്ചും മറിച്ചുമാണ് ചെലവാക്കുന്നത്. അങ്ങനെയാണ് ഇവക്ക് ഇത്രയും ബാധ്യതകളും കടങ്ങളും എല്ലാം കയറുന്നത്. അവൾ ആർക്കും കൊടുത്തതല്ല, ആരുടെയും കൂടെ പോയതല്ല, ഒന്നും ചെയ്തതല്ല. ഇന്നലെ തന്നെ അവൻ അവിടെ ഇട്ട് അടിച്ചപ്പോൾ അവൾ ഇറങ്ങി ഓടിയതാ ജീവരക്ഷയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനെ പറ്റിയതാ. ഓടിച്ചെന്ന് കയറി. ഞങ്ങൾ പറയാം, ആ ഓടിയത് ഇങ്ങോട്ട് വന്നാ പോരായിരുന്നു, അവൾ അവിടെ ചെന്ന് കയറേണ്ട കാര്യം ഉണ്ടായിരുന്നു. അവൻ ആ പയ്യന് ഉറങ്ങിക്കിടന്നവനാ. അവൻ എന്തൊക്കെയാ വാർത്തക്കകത്ത് വരുന്നത്? കാമുകിയായിരുന്നു, കാമുകനായിരുന്നു. അവരൊരു പാത്രത്തിൽ ഉണ്ടിറങ്ങിയ പിള്ളേരാ അവനും മറ്റവനും എല്ലാം. അത്രയ്ക്ക് ആത്മാർത്ഥ സുഹൃത്തുക്കളാ. വേണ്ടാത്ത കാര്യങ്ങളെല്ലാരും പറഞ്ഞുണ്ടാക്കിയത്. പറയുന്നവരോട് നമ്മളെന്തോ പറയാനാ? ഒരാൾക്കാർ പറയാൻ തുടങ്ങി നമ്മൾ അവരെ ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അവര് പ്രണയിച്ചതും കാമുകിയും കാമുകനും ഒന്നുമല്ലായിരുന്നു. ഒരു നാട്ടിൽ കിടക്കുന്നവരല്ലേ, പിന്നെ പരസ്പരം കണ്ടാൽ സംസാരിക്കാത്ത മനുഷ്യരുണ്ട്. ഇഷ്ടം പോലെ എല്ലാവരോടും സംസാരിക്കുന്നവളാണ്. അവരുടെ വീട്ടിൽ ചെന്ന് അവന്റെ സഹോദരിയുടെ കല്യാണം നടത്തി ആ വീട് അത്രയാക്കി കൊടുത്തു. എൻ്റെ കുഞ്ഞ് ഒരു ദിവസമെങ്കിലും ആ വീട്ടിലൊന്ന് കഴിയാൻ അവൻ സമ്മതിച്ചിരുന്നേ മതിയായിരുന്നു. അതുപോലും അവൻ ചെയ്തില്ല. അന്വേഷിക്കത്തില്ലെന്നൊന്നും പറയത്തില്ല, അവൻ അന്വേഷിക്കുമായിരുന്നു.
ഒരുപാട് നാളത്തെ സ്വപ്നമായിരുന്നു ഒരു വീട് വെക്കണമെന്ന്. അത് ഞാൻ എപ്പോഴും ചോദിക്കും, ഒരന്തിയെങ്കിലും അതിനകത്ത് കിടന്നുറങ്ങാൻ പറ്റുമോ എന്ന് ചോദിക്കുമായിരുന്നു. അവളുടെ ഭാഗത്ത് ഞാനൊരു തെറ്റായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഞാൻ നേരം വെളുത്തൊരു വീട്ടിൽ ജോലിക്ക് പോകുന്നതാണ്, അവൻ നേരം വെളുത്തിറങ്ങിപ്പോവും. പിന്നെ എന്ത് സംഭവിക്കുന്നു എന്നുള്ള അവർക്കും അറിയത്തുള്ളൂ. അവർ വൈകിട്ട് വന്നു കഴിഞ്ഞാൽ അവരുടെ കടപ്പറയിലെ കാര്യങ്ങളൊന്നും ഞാൻ തിരക്കാറില്ല. പക്ഷേ എങ്കിൽ അവൻ വരുമ്പോൾ ഒരു പുതിയ ഫോൺ കുത്തിയിട്ടേക്കുന്ന കണ്ടു, അതിലേതുണ്ടൊക്കെ മെസ്സേജുകൾ പിന്നെ കേട്ടു. അത് ഫോൺ അവളുടെ കയ്യിൽ നിന്ന് മേടിച്ച ഉടൻ തന്നെ അവൾ മേടി വീട്ടിൽ നിന്ന് ഓടി അവരുടെ വീട്ടിൽ ചെല്ലുമായിരുന്നു. അവിടെ വെച്ചാണ് ഈ സംഭവം ഉണ്ടായതെന്നും പറയും.
രണ്ടുപേരും ഒറ്റ കൊച്ചിലേ മുതലേ അവർ പഠിക്കുന്ന കാലം മുതലേ ഒറ്റ സുഹൃത്തുക്കളായിരുന്നു. അവരൊന്നിച്ചാണ് ജോലിക്ക് പോകുന്നതും പിന്നെ എപ്പോഴും അവരൊന്നിച്ചാണ് നടക്കുന്ന, രായും പകലും എല്ലാം ഒറ്റ ഇതായിട്ട് നടക്കുന്നവരായിരുന്നു. പക്ഷേ വിഷയം എന്താണെന്നുള്ളത് നമുക്കാർക്കും വ്യക്തമല്ല. ഇന്നലെ പുള്ളി തന്നെ കൂട്ടുകാരോട് വിളിച്ച് പറഞ്ഞ് അങ്ങനെയാണ് നമ്മളത് അറിയുന്നത്. രണ്ടല്ല, രണ്ടുപേരും ഒന്നാം ക്ലാസ് മുതലേ ഒന്നിച്ച് മൂന്ന് അവർ പഠിച്ച കുട്ടികളാണ്. പഠിച്ച് വളർന്ന ഒരു കൂട്ടുകാർ ഇപ്പോഴും അവർ ഒന്നിച്ചാണ് ജോലിക്ക് പോകുന്നതും ജോലി ചെയ്യുന്നതും എല്ലാം ഒരു എല്ലാം ഒന്നിച്ചാണ്. അവർ രണ്ടുപേരും ഈ തടിപ്പണിക്കാരാണ്. ലോണൊക്കെ എടുത്തൊരു വീടൊക്കെ വെച്ച് കഴിഞ്ഞു. വീടിനകത്തെല്ലാം പകുതി പണി മുക്കാലും കഴിഞ്ഞിരിക്കുകയാണ്. താമസിക്കാനിരുന്നതാണ്. സംശയരോഗമാണെന്നാണ് പൊതുവേ ഒരു അഭിപ്രായം.